താവം മേൽപ്പാലത്തിലെ ഉപരിതല ടാറിംഗ് മുഴുവൻ ഇളക്കി മാറ്റുന്ന പ്രവൃത്തിയാണ് നടക്കുന്നത്. ശനിയാഴ്ചയാണ് പ്രവൃത്തി ആരംഭിച്ചത്. 5 ദിവസം പൂർത്തിയായിട്ടും പഴയ ടാറിംഗ് ഇളക്കി മാറ്റുന്ന പ്രവൃത്തി പൂർത്തിയായില്ല. ദ്രുതഗതിയിൽ പൂർത്തിയാക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും പ്രവൃത്തി മന്ദഗതിയിലാണ്. രാത്രികാലങ്ങളിൽ കൂടി പ്രവൃത്തി നടത്തണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. പാലം അടച്ചിട്ടതോടെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം ചെറുതല്ല. റെയിൽവേ ട്രാക്ക് മുറിച്ചു കടന്നാണ് യാത്രക്കാർ പഴയങ്ങാടിയിലേക്കും തിരിച്ചും എത്തുന്നത്. എന്നാൽ ഇത് പ്രായമായവർക്കും കുട്ടികൾക്കുമുൾപ്പെടെ ഏറെ പ്രയാസം തന്നെയാണ്. ഏത് നിമിഷവും ട്രെയിൻ വന്നേക്കാം. ഇവിടെ റെയിൽവേ ഗേറ്റ് ഇല്ലാത്ത സാഹചര്യത്തിൽ മറ്റ് സുരക്ഷാ സംവിധാനങ്ങളോ സജ്ജീകരണങ്ങളോ അധികൃതർ ഒരുക്കി നൽകിയിട്ടില്ലെന്ന പരാതിയും ഉയരുന്നുണ്ട്.
അത് ഈ അടുത്ത കാലത്തെങ്ങും തീരുമെന്നും തോന്നുന്നില്ല. കാരണം രാവിലെ 10 മണിയായി കഴിഞ്ഞാൽ പോലും പണി തുടങ്ങാത്തൊരവസ്ഥയുള്ളത്. ഇപ്പം ആ ദിവസം തുടങ്ങുമെന്ന് പറഞ്ഞ ദിവസം വന്ന് പണി തീരെ നടന്നില്ല. ഇപ്പോൾ പോലും ഒരു 8 മണിക്ക് അവർക്ക് പണി തുടങ്ങിക്കഴിഞ്ഞാൽ ആ 2 മണിക്കൂർ നമുക്ക് അവർക്ക് പിന്നെയും അത് ആഡായി കിട്ടും. പക്ഷേ ഇത് 10 മണി ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ ചെയ്യുന്നത് പോലെ ഒരു 10 മണിക്ക് വന്നിട്ട് പണി തുടങ്ങുക എന്നുള്ളത് കൊണ്ടത് നീണ്ടുപോകുന്നതാണെന്ന് തോന്നുന്നു. പിന്നെ ഇനിയിപ്പോൾ എക്സാമൊക്കെ വരാൻ പോകുന്നു. SSLC +2 എക്സാമൊക്കെ വരുമ്പോൾ കുട്ടികൾ നമുക്കിപ്പോൾ ഇവിടെ കാണാം, കുട്ടികളിപ്പോൾ നടന്ന് പോവുകയാണ്. അപ്പോൾ അവർക്കതൊരു ആ ഒരു ഫ്രഷ്നെസ് നഷ്ടപ്പെടും. നമുക്കൊരു പിന്നെ പരീക്ഷയൊക്കെ എഴുതുന്ന സമയത്ത് ഇങ്ങനെ നടന്ന് പോവുക എന്ന് പറയുന്നതൊരു വലിയ ബുദ്ധിമുട്ടാണ്.
ഇവിടെ തെരുവ് വിളക്കില്ലാത്തതും ദുരിതം ഇരട്ടിപ്പിക്കുകയാണ്. സ്ത്രീകൾ ഉൾപ്പെടെ ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് ഈ വഴിയിലൂടെ സഞ്ചരിക്കണം. പ്രവൃത്തി എത്രയും വേഗത്തിൽ പൂർത്തിയാക്കി ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം വേണമെന്ന ആവശ്യം ശക്തമാണ്. Network news, Pazhayangadi.